ഹലോ ഗായ്സ്, ഇന്ന് നമ്മ എന്നെ பார்க்க പോറേ ഫിലിം.
ആദിക്കുട്ടനെ ഉറക്കിയിട്ട് ഞാനും അമ്മയും കൂടി ഒരു ഫിലിം കാണാൻ പോവാണ്. സത്യം പറഞ്ഞെങ്കിൽ ഹലോ മമ്മിക്ക് ചെയ്തിട്ടോ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് എനിക്ക് വലിയ വലിയതല്ല, അത് ആറരയ്ക്കാണ്. അപ്പോൾ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, സൂക്ഷ്മദർശിനി ആകുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് കാണാൻ കുറച്ചും കൂടി ഇതുണ്ടാവുമല്ലോ വെച്ചിട്ട് നേരെ അതിനാണ് ബുക്ക് ചെയ്ത്. ഇനി നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
ആദ്യം ഉറക്കി കഴിഞ്ഞ ശേഷം പിന്നെ ഓട്ടപ്പാച്ചിലായിരുന്നു. വീട്ടിലിട്ട് അതേ ഡ്രസ്സിലാട്ടോ പോണേ. പിന്നെ ഒന്ന് ഓർഡർ ഇട്ട് പൊട്ടിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഒമ്പതേകാലാണ് ഞങ്ങൾ പോകുമ്പോൾ ഒമ്പതരൻ്റെ ഷോന്. കാരണം മോനെ ഉറക്കി ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് നേരെ വൈകിണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം സടപടേ സടപടേ എന്നായിരുന്നു കേട്ടോ. വേഗം വണ്ടി എടുത്ത് ഒരു പറത്തിക്കലായിരുന്നു. ഞാൻ പറഞ്ഞില്ല പത്ത് മിനിറ്റ് പോലും ഇല്ല നമ്മളവിടുന്ന്. നൈറ്റ് ആയതുകൊണ്ട് പിന്നെ വണ്ടിയും കാര്യമൊന്നുമില്ല. പിന്നെ പേടിക്കാനുള്ള എന്താ വെച്ചാൽ കുറുവാ സംഘമാണ്, പേടിയായിരുന്നു.
ഈ ഹെൽമെറ്റ്.
അമ്മയ്ക്ക് പിന്നെ ആ ഹെൽമെറ്റ് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മ പറയും, ഞാൻ ഹെൽമെറ്റ് ഇടണ്ട, ഈ വീഡിയോ എടുക്കാൻ ഇങ്ങനെ എടുത്താൽ മതി, ബൈ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഷോക്ക് കാണിച്ച് നമ്മൾ വീഡിയോ എടുത്ത് പിന്നെ നമ്മൾ നേരെ പോയി കേട്ടോ. സുരഭി മാളിക്ക് വിട്ടിട്ടോ. ഞങ്ങൾ സുരഭി മാളിലാണ് സിനിമ കാണാൻ പോവാല്. അതാകുമ്പോൾ പത്ത് മണി ഒമ്പതരൻ്റെ ഷോന് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ റിലാക്സ് ആയി കണ്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്താൻ പറ്റും. മോനെ സുഖമായിട്ട് ഉറക്കി കിടത്തിയാൽ പിന്നെ നമുക്ക് വിഷയമില്ലല്ലോ. മറ്റേ കുട്ടി കൂടി ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ ഓനോ പഠിക്കാനുള്ള പഠിപ്പിച്ച് ഉറക്കി കിടത്തി നമ്മൾ വേറെ വന്ന് അങ്ങനെ രാമനാട്ടുകര സുരഭി മാളിൽ ഇതാ ഇതാണ് നമ്മുടെ സുരഭി മാള്. അങ്ങനെ നമ്മൾ സുരഭി മാളിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോണ സമയത്ത് ടിക്കറ്റ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടിക്കറ്റ് ആ സമയത്ത് ഹലോ മമ്മി ആണല്ലേ ആറരയ്ക്കാണെന്ന്. അപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ അവിടെ പോയിട്ടാണ് ടിക്കറ്റ് എടുത്ത് ഓൺലൈൻ നോക്കിയപ്പോൾ സീറ്റൊക്കെ ഒഴിവുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ധൈര്യത്തിലാണ് ആ സമയത്ത് പോയത് കേട്ടോ. ടിക്കറ്റ് ഓൾറെഡി എടുത്തിട്ടൊന്നുമില്ല. എന്തായാലും നല്ല രസമാണ്. അമ്മ വീഡിയോൻ്റെ മുമ്പ് നിന്ന് എങ്ങനെയൊക്കെ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നോ ആ സമയത്തൊക്കെ ഞാൻ ഫോട്ടോ വീഡിയോ എടുത്ത് അമ്മേനെ ഡിസ്റ്റർബ് ചെയ്യാം കേട്ടോ. അതൊക്കെ രസമല്ലേ കാണാൻ. കുറച്ചും കൂടെ കഴിഞ്ഞ് കാണുമ്പോൾ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ സംഭവങ്ങളൊക്കെ മറന്നു പോകും. പക്ഷേ ഈ വീഡിയോസൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ കയറി ഫോർത്ത് ഫ്ലോറിലാട്ടോ ഈ സിനിമ തിയേറ്റർ വരുന്നത്. പക്ഷേ ഞങ്ങൾ തേർഡ് ഫ്ലോറിൽ ഇറങ്ങിപ്പോയി അറിയാതെ. പിന്നെ ഞങ്ങൾ ഓടി, കാരണം ഞങ്ങളെ കൂടുതലുള്ള ആൾക്കാർ സിനിമയിൽ സിനിമ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരാണ് മുമ്പ് എത്ര നാളുണ്ട് ഞങ്ങൾ ഓടി വേഗം സ്ഥലം പിടിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പിന്നെ അമ്മ പിന്നെ അനിയനെ വിളിച്ച് പറയുന്നു കേട്ടോ, മോനെ നോക്കണം, അങ്ങനെ പെട്ടെന്ന് ഉറക്കത്തിൽ കരഞ്ഞപ്പെട്ടാവൂലോ. അങ്ങനെ പടമൊക്കെ തുടങ്ങി. ഇൻ്റർവെല്ലായപ്പോൾ മെല്ലെ ഇറങ്ങി. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ എ സിൻ്റെ. അങ്ങനെ ഈ കപ്പ ചിപ്സ് വാങ്ങി ഞങ്ങൾ സെവനപ്പും വാങ്ങി കഴിച്ച്. അമ്മ ഇറങ്ങി വേണ്ട തരിച്ചിറങ്ങി വരികയാണ്. അമ്മ അതിൽ തണുപ്പായിരുന്നു. പിന്നെ നല്ല പൊള്ളി ത്രില്ലിംഗ് ആയിട്ടുള്ള മൂവി ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ പടമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ കണ്ടില്ലെങ്കിൽ പോയി കാണാം. ഒരുവിധമൊക്കെ നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല അതിൻ്റെ അടുത്ത് എന്താ വരികയെന്ന്. പക്ഷേ ഇത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റാത്ത രീതിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പടം കണ്ടു ഇറങ്ങി.